ഹബീബായ നബി തങ്ങളുടെ മറ്റൊരു രീതി, നബി തങ്ങൾ തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ അത്തരം ആളുകളോട് അത് ചെയ്യരുത് എന്ന് പറയും. അതൊരു രീതിയാണ്. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുമ്പിൽ സംസാരിച്ചു കൊണ്ടിരിക്കെ അന്നൊരിക്കൽ പറഞ്ഞു, ലാ വ അബീ, ഇല്ല നബിയെ, ഇല്ല, എന്റെ പിതാവിനെ തന്നെയാണ് സത്യം, എന്റെ ഉപ്പയെ തന്നെയാണ് സത്യമെന്ന് പിതാവിന്റെ പേര് പറഞ്ഞ് സത്യം ചെയ്തു. ഫഖാല റസൂലുള്ളാഹ്, അന്നേരം നബി തങ്ങൾ പറഞ്ഞു, ഉമ്മ, പറയരുത് ഉമറേ, ഇന്നഹു മൻ ഹലഫ ബിശൈഇൻ ദൂനല്ലാഹി ഫഖദ് അശ്റക. അള്ളാഹുവിനെയും അവന്റെ സിഫാത്തുകളെയും ബന്ധപ്പെടുത്തിയുള്ള സത്യം ചെയ്യലേ നമുക്ക് ചെയ്യാൻ പാടുള്ളൂ, അല്ലാത്തവർ ശിർക്കാണ് ചെയ്യുന്നത്. അതുകൊണ്ട് പിതാവിനെ പറഞ്ഞ് സത്യം ചെയ്യരുത്, അള്ളാഹുവിനെ പറഞ്ഞ് സത്യം ചെയ്യുക. നബി തങ്ങൾ തിരുത്തുകയാണ്, അത് ചെയ്യരുത് എന്ന് നബി തങ്ങൾ പറയും. മറ്റൊരു സംഗതി, നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖുതുബ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നു പരിശുദ്ധമായ മിമ്പറിൽ. ജുമുഅ നിസ്കാരം നടക്കുമ്പോൾ സാധാരണ ജുമുഅകളിൽ കണ്ടുവരാറുള്ള ഒരു പതിവ്, വൈകി വരുന്ന ആളുകൾ ഒന്നാമത്തെ സഫിലേക്ക് എത്താൻ വേണ്ടി സഫായിരിക്കുന്ന ആളുകളുടെ തോളിൽ കാല് വെച്ച് മറികടന്ന് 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 നടന്നു വരുന്നത്, അതിനാണ് തഖത്തുർ റിഖാബ് എന്ന് പറയുന്നത്. അത് ചെയ്യാൻ പാടില്ലാത്തതാണ്, ജനങ്ങളെ ബുദ്ധിമുട്ടാക്കലാണത്. മിനിമം ആ ഇരിക്കുന്ന ആൾ തിരിഞ്ഞു നോക്കണ്ടേ, എന്താ അത് എന്റെ ദേഹത്ത് വന്ന് വീഴുന്നത്, ഒരാൾ നടക്കുകയാണോ പോവാണോ? ആ നിൽക്ക ഇരിക്കുന്ന ആൾ ഓതുകയായിരിക്കും, ദിക്ർ ചൊല്ലിയായിരിക്കും. ഖുതുബ നടന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ സാഗൂതം അത് ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുകയാകും. അതിനിടക്ക് ആളുകളുടെ തോളിലൂടെ കാല് വെച്ച് കമച്ച് വെച്ച് നടന്നു പോകുന്ന ആ ഏർപ്പാട് ചെയ്യാൻ പാടില്ലെന്ന് നബി തങ്ങൾ പറഞ്ഞതാണ്. തങ്ങളുടെ ഖുതുബ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ജാഅ റജുലുൻ യതഖത്വാ റിഖാബൻ നാസി യൗമൽ ജുമുഅ, സ്വഹാബിയായ അബ്ദുല്ലാഹി ഇബ്നു ബിശ്ർ റളിയല്ലാഹു അൻഹു ആണ് ഈ സംഭവം പറയുന്നത്. ജനങ്ങളുടെ തോളിൽ കാലെടുത്ത് വെച്ച് ഒരാൾ ബാക്കിൽ നിന്ന് സഫിന്റെ മുൻഭാഗത്തേക്ക് കടന്നു വരുന്നു. അത് നബി നിങ്ങൾ കണ്ടു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വന്നബിയു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖ്തുബു, നബി തങ്ങൾ ഖുതുബ ഓതിക്കൊണ്ടിരിക്കുകയാണ്. ഫഖാല ലഹു നബിയു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബി തങ്ങൾ അയാളോട് പറയുന്നു, ഇജ്ലിസ് ഫഖദ് ആദൈത, നിങ്ങൾ അവിടെ ഇരിക്കുക, നിങ്ങൾ ഇപ്പോൾ തന്നെ ഒരുപാട് ആളുകളെ ബുദ്ധിമുട്ടാക്കുകയുണ്ടായി. നിങ്ങൾ ആ കാല് കവച്ചു വെക്കുന്നത് ആളുകൾ ഇഷ്ടപ്പെടാത്തതാണ്. നേരത്തെ വന്ന് ഒന്നാമത്തെ സൊഫിൽ സ്ഥലം പിടിക്കേണ്ടതിന് പകരം വൈകി വരികയും നേരത്തെ വന്ന ആളുകളുടെ തോളിൽ കമച്ചു വെച്ച് നടക്കുകയും ചെയ്യുന്നത് ബുദ്ധിമുട്ടാക്കലാണ്. ജനങ്ങളെ ബുദ്ധിമുട്ടാക്കരുത്. ഇപ്പോഴേ തന്നെ നിങ്ങൾ ജനങ്ങളെ ബുദ്ധിമുട്ടാക്കി കഴിഞ്ഞു, അതുകൊണ്ട് അവിടെ ഇരിക്കുക, ഇനി മുമ്പോട്ട് വരണ്ട എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ആ തെറ്റുകളെ അവിടെ നിർത്തിവെക്കാൻ പഠിപ്പിച്ചു കൊടുത്ത രീതിയുണ്ട്. അതാണ് ഹബീബുനാ സല്ലല്ലാഹു അലൈഹി വസല്ലം.
صلوا على النبي محمد وآله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه.
ഒന്നുറക്കെ ചൊല്ലിക്കോളൂ.
اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه.